ഓബദ്യാവിന്റെ പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ നിയമത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം? ഓബദ്യാവ്. ഓബദ്യാവ് എന്ന വാക്കിന്റെ അർത്ഥം? യഹോവയുടെ ദാസൻ. ഓബദ്യാവിന്റെ പ്രവചനം ആരെക്കുറിച്ചുള്ളതാണ്? ഏദോം. യഹോവ ജാതികളുടെ ഇടയിൽ അല്പമാക്കിയത് ആരെ? ഏദോം. പാറപ്പിളർപ്പുകളിൽ പാർക്കുന്നവനും ഉന്നതവാസമുള്ളവനും ആര്? ഏദോം. നീ കഴുകനെപ്പോലെ ഉയർന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുവച്ചാലും അവിടെ നിന്ന് ഞാൻ നിന്നെ ഇറക്കും. നീ ആര്? ഏദോം. യാക്കോബ് ഗൃഹം തീയും യോസേഫ് ഗൃഹം ജ്വാലയുമാകുമ്പോൾ ഏശാവ് ഗൃഹം എന്തായിരിക്കും? താളടി. ഏദോമിനെ ചതിച്ചതെന്ത്? അവന്റെ ഹൃദയത്തിന്റെ അഹങ്കാരം. ഏദോം പാർക്കുന്നതെവിടെ? പാറപ്പിളർപ്പുകളിൽ. എവിടുത്തെ വീരന്മാരാണ് ഭ്രമിച്ചു പോകുന്നത്? തേമാനിലെ. ഏശാവിന്റെ പർവ്വതം കൈവശമാക്കുന്നവൻ ആര്? തെക്കേ ദേശക്കാർ. ഗിലെയാദിനെ കൈവശമാക്കുന്നതാര്? ബെന്യാമീൻ. ഏശാവിന്റെ പർവ്വതത്തെ ന്യായം വിധിക്കുന്നതാര്? രക്ഷകന്മാർ. ഏശാവിന്റെ പർവ്വതത്തിൽ നിന്ന് യഹോവ നശിപ്പിക്കുന്നത് എന്ത്? വിവേകത്തെ. അന്യദേശക്കാർ ഏതു പട്ടണത്തിനാണ് ചീട്ടിടുന്നത്? യെരൂശലേമിന്.
ഭൂമിയെ ദൈവരാജ്യമാക്കാൻ വന്നവനേ, സ്വർഗത്തെ ഭവനമാക്കാൻ പോയവനേ.
ഭൂമിയെ ദൈവരാജ്യമാക്കാൻ വന്നവനേ, സ്വർഗത്തെ ഭവനമാക്കാൻ പോയവനേ.
മഹാപുരോഹിതനേ, പുതുവഴിയെ തുറന്നവനേ.
മഹാപുരോഹിതനെ, പുതുവഴിയെ തുറന്നവനേ.
അത്ഭുതമായ നാമത്തെ വാഴ്ത്തുന്നേ, ഉന്നതമായ നാമത്തെ വാഴ്ത്തുന്നേ. അത്ഭുതമായ നാമത്തെ വാഴ്ത്തുന്നേ, ഉന്നതമായ നാമത്തെ വാഴ്ത്തുന്നേ.